Hi friends, Peach Tree Ladies fashion ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഡെയിലി വെയർ ആയിട്ടുള്ള ടു പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നമുക്ക് അജ്രാക്കിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. അതിന്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ നമുക്ക് വരുന്നത് ഒരു ബ്രിക്ക് കളറിലാണ്. ഇത് നമുക്ക് സൈസ് വരുന്നത് ലാർജ് മുതൽ നമുക്ക് ത്രീ എക്സൽ സൈസ് വരെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വി നെക്കിൽ നമുക്ക് ചെറിയ വര ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം പ്രിന്റാണ്. അജ്രാക്കിന്റെ വലിയൊരു ബ്ലോക്ക് പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് കളറിൽ സ്ലീവിന്റെ മുകളിലും സെയിം പ്രിന്റ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു കുഞ്ഞൊരു പ്രിന്റാണ് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ബോട്ടാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് ഇതെല്ലാം വരുന്നത്. ഇത് ഈ ഒരു കളർ നമുക്ക് ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് ഞാൻ പറഞ്ഞു ലാർജ് മുതൽ ത്രീ എക്സൽ ആണെന്ന് കേട്ടോ. അതിന്റെ തന്നെ colour colour change colour change വരുന്നത് നമുക്കിതേ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കളർ ബ്രിക്ക് കളറാന്ന് പറഞ്ഞു. സെക്കൻഡ് കളർ ബ്ലാക്കിൽ ബ്രിക്ക് പ്രിന്റ് ആണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. സെവൻ നയൻറ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറാണ്. Three large to three X L ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിൽ തന്നെ നമുക്ക് നേരത്തെ കണ്ടതിന്റെ തന്നെ പ്രിന്റ് സെയിം ആണ്, കളർ മാത്രം വ്യത്യാസം വരുന്നത്. ഇനി നമുക്ക് വരുന്നത് അജ്രാക് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. ബ്ലാക്കിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് സിംഗിൾ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് നമുക്ക് ലാർജ് ടു ത്രീ എക്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു വർക്ക് വീനക്കിൽ കൊടുത്തിട്ടുണ്ട്. വീനക്കിൽ ഫുൾ പ്രിന്റ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഫുള്ള് എന്താ പറയുക, പ്രിന്റ് ബാക്ക് സൈഡിലൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. നമുക്ക് ബോട്ടം വരുന്നത് അതിന്റെ സിക്സ് ആക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിക്സ് ആക്കിന്റെ സോഫ്റ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ്. ഇത് നമുക്ക് സൈസുകൾ അതാണ് അവൈലബിൾ. സെവൻ നയൻറ്റി തന്നെയാണ് പ്രൈസ്. പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ സിംഗിൾ കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി വരുന്നത് നമുക്കൊരു എ ലൈനിൽ കോട്ടണിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഒരു എ ലൈൻ ടൈപ്പിൽ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു കോളർ ടൈപ്പാണ് വരുന്നത്. കോളർ നെക്കിൽ വരുന്നത് വലിയ ഡോട്ട് വരുന്നത്, പോൾക്ക ഡോട്ട്സ് പോലെ വലിയൊരു ഷേപ്പാണ്, റൗണ്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് എൽബോ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഫ്ലോപ്പ് കൊടുത്തിട്ടുണ്ട് സ്ലീവിന്റെ എൻഡിലേക്ക്. ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ്. ഒരു പ്രിൻസസ് കട്ടിങ്ങിൽ വന്നിട്ടുള്ള ഒരു എ ലൈനാണ് വന്നിട്ടുള്ളത്. സെൻട്രലാണ് സ്ലിറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സെയിം പ്രിന്റിൽ തന്നെയാണ് നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. ഒരു വൈറ്റിനകത്ത് പിങ്ക് കളറിൽ നമുക്ക് ഡോട്ട്സ് ആണ് വന്നത്. വലിയൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു എ ലൈൻ കൺസെപ്റ്റിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് പോലെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് നമുക്ക് ഒരെണ്ണം അവൈലബിൾ ഉണ്ട്. ഗ്രീൻ ആണ് വരുന്നത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ സെയിം നെക്ക് തന്നെയാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെ. അതിന് തന്നെ ബോട്ടം വരുന്നത് കോട്ടണിൽ തന്നെ വരുന്ന സെയിം പ്രിന്റിൽ നോക്കി നല്ല ഭംഗിയായിട്ടുള്ള കോട്ടണിൽ സ്ട്രേറ്റ് കട്ട് ബോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കോഡ് സെറ്റ് നമുക്ക് ഡെയിലി വെയറിന് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ വരുന്ന ബ്ലാക്കിലെ ഒരു മോഡലും കൂടി ഉണ്ട് നമുക്ക്. ബ്ലാക്കിലെ കോളർ നെക്കിൽ വരുന്നതാണ്. ഒരു എ ലൈൻ ടൈപ്പിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ ആണ്.
ഈ സ്ലീവ് നമ്മുടെ എൽബോ സ്ലീവ് പോലെ കൊടുത്തിട്ട് താഴെ ഇവിടെ നമുക്ക് എൻഡിൽ ഒരു ബട്ടൺ വെച്ച് ഫുൾ ഓപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതെല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആണ് ഏറ്റവും മൂവിങ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. ബോട്ടം വരുന്നത് കോട്ടന്റെ തന്നെ ഈ ഒരു പ്രിന്റ് ഫുൾ എലസ്റ്റിക് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന് നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സ് ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റിന്റെ ലെങ്ത് ഇത് നമുക്കൊരു forty four forty five length ആണ് വരുന്നത് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നത്. ഡെയിലി വെയറിനെ പറ്റിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.